രണ്ടായിരത്തി പതിനഞ്ചിലാണ് സ്വച്ഛ് ഭാരത് എന്ന് പറയുന്ന പദ്ധതി കൊണ്ടുവന്നത്.
അതെ അതെ
ഈ പദ്ധതി കൊണ്ടുവരുന്നതിനേക്കാൾ മുമ്പ് രണ്ടായിരത്തി പതിനാലിലെ രാജ്യസഭാ എം പി ആയിരിക്കുന്ന സമയത്ത് ശ്രീ Suresh Gopi Thrissur ജില്ലയിലെ ഒരു പഞ്ചായത്തിലെ സ്വച്ഛ് ഭാരത് അഭിയാന്റെ പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ.
Narendra Modi ഈ സ്വച്ഛ് ഭാരതിന്റെ പദ്ധതി ഉൾക്കൊണ്ടത് സുരേഷ് ഗോപിയിൽ നിന്നാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയും?
ഇല്ല,
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോ ഇത്തരത്തിലുള്ള വലിയ ബൃഹത്തായിട്ടുള്ള പദ്ധതികൾ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയും, സുരേഷ് ഗോപിക്ക് ചെയ്യാൻ കഴിയും. അപ്പൊ നമ്മൾ അദ്ദേഹത്തിന്റെ കഴിവിനെ ഒരിക്കലും എന്താ പറയാ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അദ്ദേഹം ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ, ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ, സോഷ്യലായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഇവിടെ നയനാർ സഖാവിന്റെ ഭാര്യയെ പോയി കണ്ടു, ശാരദ ടീച്ചറെ പോയി കണ്ടു, അല്ലെങ്കിൽ പത്മനാഭൻ സാറിനെ പോയി കണ്ടു. ഇവർ രണ്ടുപേരെയും പോയി കണ്ടതോട് കൂടിയിട്ട് അവരെയും കൂടി സംഖ്യയാക്കുന്ന നിലപാടിലേക്ക് കുറച്ച് ആളുകൾ പോകുന്നു, അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഉള്ളിൽ അന്ധധാര ഉണ്ടാകുന്നു എന്ന് പറയുന്നു. അയാളിലെ മനുഷ്യനെ നിങ്ങൾ എന്താ കാണാത്തത്? സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യനെ നിങ്ങൾ കാണാത്തത് എന്തുകൊണ്ടാ? ബി ജെ പി പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ കാണണ്ട. ബി ജെ പി പ്രവർത്തകൻ എന്നുള്ള രീതിയിലാണോ റിസ്വാന എന്ന് പറയുന്ന പെൺകുട്ടിയെ അദ്ദേഹം സഹായിച്ചത്? ബി ജെ പി പ്രവർത്തകൻ എന്ന രീതിയിലാണോ ഈ കാണുന്ന രീതിയിലെല്ലാം? അദ്ദേഹത്തിന്റെ കയ്യിൽ കാശുണ്ട് എങ്കിൽ അത് മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ ഹിന്ദു എന്നോ നോക്കാതെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത് ആ രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിനെ കാണേണ്ടത്. ഒരു മനുഷ്യനായി കാണൂ, സംഖ്യയായിട്ടല്ല, ഒരു മനുഷ്യനായിട്ട് കാണൂ അദ്ദേഹത്തെ. എന്നിട്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ എതിർക്കാം. അദ്ദേഹം കൊണ്ടുവരുന്ന പദ്ധതികളിൽ എന്തെങ്കിലും എതിർപ്പുകൾ ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് എതിർക്കാം. ഇവിടെ ബി ജെ പി അല്ലെങ്കിൽ ശ്രീ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനുള്ള കാരണമുണ്ടാക്കിയത് ഇവിടുത്തെ കോൺഗ്രസുകാരും സി പി എമ്മുകാരും തന്നെയാണ്. അദ്ദേഹത്തെ അനാവശ്യമായിട്ട് ട്രോളി, ഒരു പെൺകുട്ടിയുടെ മാധ്യമ പ്രവർത്തകയുടെ തോളിൽ കൈവച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അപമാനിച്ചു. ലൂർദ് മാതാവിന്റെ സ്വർണ്ണ കിരീടം പറഞ്ഞിട്ട് അദ്ദേഹത്തെ അപമാനിച്ചു. അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് അപമാനിച്ചു. നേരെ മറിച്ച് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ്, പ്രബുദ്ധ കേരളത്തിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ എതിർത്തത് എങ്കിൽ ചിലപ്പോൾ ഇന്ന് സുരേഷ് ഗോപിക്ക് പകരം കെ മുരളീധരനോ സുനിൽ കുമാറോ തൃശ്ശൂരിന്റെ എം പി ആയിട്ട് വരുമായിരുന്നു.
തീർച്ചയായും തീർച്ചയായും.
ഇതാണ് പറ്റിയ അബദ്ധം. ഈ അബദ്ധം മനസ്സിലാക്കാൻ ഇനിയും കഴിയാതെ പോയ സി പി എമ്മുകാരും കോൺഗ്രസുകാരും യു ഡി എഫുകാരും എൽ ഡി എഫുകാരുമാണ് ഇന്ന് നമ്മുടെ നാടിന്റെ ശാപമെന്ന് എനിക്ക് പറയാനുള്ളൂ.